വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണവും ആരോഗ്യകരമായ സാഹചര്യങ്ങളും ഒരുക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് പാചകപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മാണി C Kappan M L A.
Mani C Kappan M L A അനുവദിച്ച നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് സെന്റ് അൽഫോൻസ എൽ പി സ്കൂളിന് പുതിയ പാചകപ്പുര നിർമ്മിച്ചു. വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണവും ആരോഗ്യകരമായ സാഹചര്യങ്ങളും ഒരുക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് പാചകപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മാണി സി കാപ്പൻ എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് ബ്രാഹ്മണവേലിൽ അധ്യക്ഷത വഹിച്ചു. രൂപത corporate secretary father George Pullukalayil, Thalappulam panchayat president L C Thomas, block panchayat member Jetto Jose, A E O Shaila B, panchayat മെമ്പർമാരായ ചിത്ര സജി, സ്റ്റെല്ല ജോയി, ജോമി ബെന്നി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Johnson Parakkal, P T A president San Jose George, headmaster baby Thomas എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. I four U news, Pala.